കഴിഞ്ഞ ദിവസം നമ്മൾ ഈ റെഡ് അനാർക്കലിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? ഇത് കൂടാണ്ട് ഫാത്തിമയ്ക്ക് ഒരു മൂന്നെണ്ണം കൂടി ചെയ്തിരുന്നു. ആൾ കസിന്റെ വെഡിങ്ങിന് വേണ്ടിയിട്ട് നാട്ടിൽ വന്നതാട്ടോ. അതിന് മൈലാഞ്ചി പരിപാടിക്കിടാനായിട്ട് ഇതൊക്കെയാണ് reference കാണിച്ചിരുന്നത്. ഈ യെല്ലോ പിടിക്കാമെന്ന് വിചാരിച്ചു, വേറെ നല്ല മെറ്റീരിയൽ കേട്ടോ. പിന്നെ ആ ഒരു പാറ്റേൺ ഏകദേശം അങ്ങനെയൊക്കെ തന്നെ. നമ്മൾ വെൽവെറ്റ് ഓർഗൻസയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒരുപാട് കളറുകളുണ്ട്. പരാഗിൽ ഇരിക്കുന്ന എല്ലാ വെൽവെറ്റ് ഓർഗൻസയിൽ വരുന്ന നിറങ്ങളാണ്. നല്ല രസമാട്ടോ കാണാനായിട്ട്. എല്ലാം നല്ല ഭംഗിയുള്ള നിറങ്ങളാണ്. അവസാനം എല്ലാവർക്കും കൺഫ്യൂഷൻ ചെയ്ത് ഇപ്പം എന്തെടുക്കണമെന്ന്. അങ്ങനെ ഈ ഒരു ഗ്രീനാണ് എടുത്തത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തന്നെ ഒരു ലേസ് വാങ്ങിച്ച് വീട്ടിൽ വന്ന് അങ്ങോട്ട് പിടിപ്പിക്കൽ തുടങ്ങി. ലേസ് അങ്ങോട്ട് നല്ല ഫിനിഷിങ്ങിൽ പിടിപ്പിച്ചെടുക്കുക എന്നുള്ളത് നല്ല പണിപ്പെട്ട പണിയായിരുന്നു. അതിനിടയ്ക്ക് എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു കൊറിയർ വന്നിട്ടുണ്ട്. ഇതാണ് സംഭവം. ശരിക്കും ഇതൊരു ഡ്രസ്സ് പോലെ ഇട്ടുണ്ടാണ് ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ. അങ്ങനെ എന്താണ് ഇടാനുള്ള ധൈര്യം എനിക്കില്ലാത്തതുകൊണ്ട് ഞാനൊരു പാൻറ്റിന്റെ കൂടെ അങ്ങോട്ട് ഇട്ട്, പക്ഷെ അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലേ, ഇത്തിരി ഇറക്കം കൂടുതലുണ്ടല്ലേ. ഇതിന്റെ കൂടെ ഒരു തട്ടമൊക്കെ ഇടുവാന്നുണ്ടെങ്കിൽ അത് മാച്ചായിരിക്കും കേട്ടോ, ഷോളൊക്കെ ഇടുന്നവർക്ക്. പക്ഷെ നമുക്കിതൊന്നും മാച്ചാവാത്ത പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ എന്താണെങ്കിലും ഇറക്കം കുറക്കാമെന്ന് വിചാരിച്ചു. ഒരു സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് റിട്ടേൺ കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് വേണ്ടവർക്ക് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം പ്രൊഡക്റ്റ്. അങ്ങനെ നമ്മുടെ ചുരിദാറിന്റെ പണി തകൃതിയായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് ശരിക്കും ഈ വീഡിയോയിൽ കാണുന്ന പോലത്തെ ഒരു പച്ചനിറമല്ല, നല്ല ഭംഗിയുള്ളൊരു പച്ചനിറമാണ്. ഫാത്തിമ ഇട്ടിട്ട് ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. ഞാൻ ശരിക്കും ഒരു വീഡിയോ എടുക്കാൻ പറ്റിയൊരു മൂഡിലല്ലായിരുന്നു, കാരണം ഇതൊക്കെ ഫാത്തിമയ്ക്ക് ഇഷ്ടപ്പെടുമെന്നുള്ള ടെൻഷൻ കൂടി എടുത്തില്ല. പക്ഷേ ആൾക്ക് യൂട്യൂബ് ചാനലുള്ള കാര്യം എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. അങ്ങനെ ഇതാണ് അടുത്ത സെറ്റ്.